ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
രജനീകാന്തിന്റെ നന്മയുടെ മുഖം ഇല്ലാതാകുന്നു. വേലക്കാരിയെ തിയേറ്ററിൽ കൊണ്ടുപോയി ചെയ്തത് നോക്കൂ. സിനിമ കാണാനെത്തിയ രജനീകാന്തും കുടുംബവും ഒപ്പം കൂട്ടിയ വേലക്കാരിയെ തിയേറ്ററിൽ ഇരിക്കാൻ അനുവദിച്ചില്ലെന്ന് പരാതി. ഈയിടെ റിലീസായ two point cinema Chennai സത്യം തിയേറ്ററിൽ കാണാനെത്തിയപ്പോഴാണ് വേലക്കാരിയെ മണിക്കൂറുകളോളം നിർത്തിയത്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി. ഫോട്ടോയും വൈറലായി. ഇവരോടൊപ്പം ഉണ്ടായിരുന്ന വേലക്കാരിയാണെന്ന് കരുതുന്ന യുവതി സിനിമ തുടങ്ങി അവസാനിക്കുന്നതുവരെ അവരുടെ പിന്നിൽ നിൽക്കുകയായിരുന്നു. തിയേറ്ററിൽ തൊട്ടടുത്ത സീറ്റുകൾ കാലിയായി കിടന്നിരുന്നുവെങ്കിലും വേലക്കാരിയെ ഇരിക്കാൻ അനുവദിക്കാത്തതാണ് വിവാദമായത്. കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് രജനീകാന്തിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നും ഇദ്ദേഹം ഭരണാധികാരിയായി സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുമെന്നും സമൂഹമാധ്യമങ്ങളിൽ ചോദ്യമുയരുന്നുണ്ട്. സംഭവത്തിൽ രജനീകാന്തിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ വിശദീകരണം ഉണ്ടായിട്ടുമില്ല. സിനിമയിലെ ഇണക്കങ്ങളും പിണക്കങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. ഫിലിമി ബസാർ.